ഹല്ലേലൂയ. ഒരു നിറവുണ്ടല്ലോ, ആമേൻ, ഒരു നിറഞ്ഞൊരു അനുഭവം നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ. അതിനെയാണ് സന്തോഷമെന്ന് പേർ വിളിക്കുന്നതെന്ന് തിരുവചനം വളരെ വ്യക്തമായി പറയുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അടുത്തത്, വരുവാനുള്ള തേജസ് ഓർക്കുമ്പോൾ ഉള്ളിനകത്ത് വെളിപ്പെടുന്ന ആത്മാവിന്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആ തിടുക്കമാണ്, ആമേൻ സ്തോത്രം, ആ പ്രത്യാശയാണ് സന്തോഷമെന്ന് ദൈവവചനം പറയുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ഒരു തേജസ് വെളിപ്പെടും. ആമേ, ആ തേജസ് വെളിപ്പെടുമ്പോൾ ഈ കാലത്തിലെ കഷ്ടങ്ങളൊന്നും സാരമില്ല എന്ന് എണ്ണി എണ്ണി മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയും പ്രിയരെ. ഇത് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടി ഒരു തേജസ് വെളിപ്പെടും. ലൈവിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു തേജസ് വെളിപ്പെടും.
ആമേൻ.
അങ്ങനെയെങ്കിൽ ഈ കാലത്തിൽ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
സ്തോത്രം, സ്തോത്രം.
സ്തോത്ര. അതേ, വരുവാനുള്ള തേജസ് ഓർക്കുമ്പോൾ നിന്റെ ഉള്ളിൽ
ആമേൻ.